മൗനത്തിൻ്റെ ആചാര്യനായിട്ടാണ് വിശുദ്ധ യൗസേപ്പിനെ സുവിശേഷത്തിൽ നാം കാണുക. നിശബ്ദതയെ എത്രമാത്രം ഫലദായകമാക്കാമെന്ന് യൗസേപ്പിൽ നാം പഠിക്കുന്നുമുണ്ട്. ദൈവത്തെ കണ്ടുമുട്ടുവാനും അവനോട് ആലോചന ചോദിക്കുവാനും നിശബ്ദതയിൽ അവിടുത്തെ കൂട്ടുചേരുവാനുമൊക്കെ നമുക്കും യൗസേപ്പിനോടൊപ്പമാവാം. ഇന്ന് മാർച്ച് 19. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ഈ മരണത്തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും സ്നേഹാശംസകളും നിങ്ങൾക്കേവർക്കും നേരുന്നു. ജോസഫ് നാമധാരികളെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടെ ഇന്നിൻ്റെ ഓരോ പ്രാർത്ഥനയിലേക്കും ചേർത്ത് വയ്ക്കുകയും ചെയ്യുന്നു. വിശുദ്ധ യൗസേപ്പിൻ്റെ ജീവിതത്തിലൂടെ നമുക്കൊരു തീർത്ഥയാത്ര നടത്താം. സുവിശേഷങ്ങൾ വളരെ വിശാലമായ അർത്ഥത്തിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ ദാവീദിൻ്റെ പുത്രൻ എന്ന് വിളിക്കുന്നു. വിശുദ്ധ മത്തായി, വിശുദ്ധ ലൂക്ക എന്നിവരുടെ വംശാവലി വിവരണങ്ങളിലാകട്ടെ യാക്കോബിൻ്റെ മകൻ, ഹേലിയുടെ മകൻ എന്നീ പരസ്പര വിരുദ്ധമായ സൂചനകളാണ് നൽകുന്നത്. ആരായിരുന്നു നസ്രത്തിലെ തച്ചനായ ജോസഫ്? അദ്ദേഹത്തിൻ്റെ വേരുകൾ എവിടെയാണ് കാണുന്നത്? ഈ വിഷയത്തിൽ നമുക്ക് തൃപ്തികരമായ ഉത്തരം ലഭിക്കുന്നത് സിക്സ്റ്റസ് ജൂലിയസ് ആഫ്രിക്കാനോസ് എന്ന AD 2-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ചരിത്രകാരനിൽ നിന്നുമാണ്. ഇദ്ദേഹമാണ് മറിയത്തിൻ്റെ മംഗളവാർത്ത മാർച്ച് 25-നും ഈശോയുടെ ജനനം ഡിസംബർ 25-നുമാണെന്ന് ആദ്യമായി രേഖപ്പെടുത്തിയത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ യഹൂദ സമ്പ്രദായമായിരുന്ന ലെവ്റൈറ്റ് മാരേജ് കാരണമാണ് വംശാവലിയിൽ രണ്ട് പിതാക്കന്മാരുടെ പേരുകൾ ജോസഫിനുണ്ടായത്. ജോസഫിൻ്റെ പിതാമഹൻ്റെ പേര് മാത്താൻ എന്നായിരുന്നു. മാത്താന് രണ്ട് മക്കൾ, യാക്കോബും ഹേലിയും. യാക്കോബ് വിവാഹം കഴിക്കുകയും സന്താനമില്ലാതെ മരിക്കുകയും ചെയ്തു. ലെവ്റൈറ്റ് നിയമപ്രകാരം സഹോദരനായ ഹേലി യാക്കോബിൻ്റെ ഭാര്യയെ വിവാഹം ചെയ്ത് സഹോദരന് വേണ്ടി സന്താനങ്ങളെ ജനിപ്പിച്ചു. ആ വിവാഹത്തിൽ ജോസഫ്, അൽപ്പയൂസ്, ക്ലേപ്പാസ് എന്നീ മക്കൾ ജനിച്ചു. ഇതിൽ അൽപ്പയൂസിൻ്റെയും ക്ലേപ്പാസിൻ്റെയും മക്കളാണ് യേശുവിൻ്റെ സഹോദരന്മാർ എന്ന് സുവിശേഷങ്ങളിൽ വിളിക്കപ്പെടുന്ന യാക്കോബ്, യോസെ, യൂദ, ശെമയോൻ എന്നിവർ. മത്തായി സുവിശേഷകൻ തൻ്റെ വംശാവലി എഴുതിയപ്പോൾ യഹൂദ ക്രിസ്ത്യാനികൾ വായനക്കാരായതിനാൽ യഹൂദ ലെവറേറ്റ് നിയമപ്രകാരമുള്ള നൈയാമിക പിതാവായ യാക്കോബിൻ്റെ പേര് ജോസഫിൻ്റെ പിതൃസ്ഥാനത്ത് നൽകുകയും ലൂക്ക ഈ യഹൂദ പാരമ്പര്യം അറിയാത്ത വിജാതി ക്രിസ്ത്യാനികൾക്ക് എഴുതിയതിനാൽ തൻ്റെ വംശാവലിയിൽ ജൈവശാസ്ത്രപരമായി പിതാവായ ഹേലിയുടെ പേര് പിതൃസ്ഥാനത്ത് നൽകുകയുമാണ് ചെയ്തത്. ജോസഫിൻ്റെ അമ്മയുടെ പേര് ചില അപ്രമാണിക ഗ്രന്ഥങ്ങളിൽ റാഹേൽ എന്നായിരുന്നു എന്ന് കാണുന്നുണ്ട്. തികച്ചും യാദൃച്ഛികമായിരിക്കാം. പൂർവ്വ യൗസേപ്പിൻ്റെ അമ്മയുടെ പേരും റാഹേൽ എന്നായിരുന്നല്ലോ. AD 2-3 നൂറ്റാണ്ടുകളിലേത് എന്ന് വിശ്വസിക്കപ്പെടുന്ന Proto Evangelium of James, Joseph the Carpenter, the Panarion തുടങ്ങിയ പുരാതന ഗ്രന്ഥങ്ങളിൽ ജോസഫിൻ്റെയും മേരിയുടെയും വിവാഹത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇതിൽ പ്രകാരം ദാവീദിന്റെ വംശത്തിലെ ജോവാക്കീമിനും അന്നയ്ക്കും നീണ്ട കാലത്തെ അനപത്യ ദുഃഖത്തിനൊടുവിൽ വാർദ്ധക്യത്തിൽ ജനിച്ച മകളായിരുന്നു മറിയം. പ്രാർത്ഥനയ്ക്കുത്തരമായി ലഭിച്ച വരദാനമായതിനാൽ മറിയത്തെ അവർ ദേവാലയത്തിൽ സമർപ്പിച്ചു. 3.5 വയസ്സ് മുതൽ വിവാഹപ്രായം വരെ മറിയം ദൈവാലയത്തിൽ ജീവിച്ചു എന്നാണ് ഈ ഗ്രന്ഥങ്ങൾ വിവരിക്കുന്നത്. മറിയത്തിന് 12 വയസ്സുള്ളപ്പോൾ മാതാപിതാക്കൾ മരിക്കുകയും പിന്നീട് അവരുടെ ഉത്തരവാദിത്തം പ്രധാന പുരോഹിതന്റെ ചുമതലയാവുകയും ചെയ്തു. മറിയത്തിന് 14 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് വിവാഹം കഴിച്ച് അയക്കുവാനുള്ള ആലോചനകൾ വരുന്നത്. മറിയം യൂദാ ഗോത്രത്തിൽപ്പെട്ടവളായതിനാൽ അതേ ഗോത്രത്തിൽ നിന്നുള്ള പുരുഷന്മാർ ദൈവാലയത്തിൽ എത്തിച്ചേരുവാനുള്ള അറിയിപ്പ് നൽകി. ജെറുസലേമിനടുത്തുള്ള ബെത്ലഹേംകാരനും ബ്രഹ്മചര്യവ്രതം കാത്തു സൂക്ഷിക്കുന്ന നാസിർ വ്രതക്കാരനുമായ ജോസഫും പുരോഹിതന്മാരുടെ ശാസന ധിക്കരിക്കാനാവാത്തതിനാൽ ദൈവാലയത്തിലെത്തി. പ്രധാന പുരോഹിതൻ വന്നെത്തിയ ഓരോ ചെറുപ്പക്കാരുടെയും കൈവശം ഓരോ ഉണങ്ങിയ ലില്ലിത്തണ്ടുകൾ നൽകുകയും പ്രാർത്ഥനയുടെ സമയത്ത് സ്വർഗത്തിന്റെ സാക്ഷ്യമെന്നോണം ജോസഫിന്റെ വടി തളിർത്ത് അതിൽ ലില്ലിപുഷ്പങ്ങൾ വിരിയുകയും ചെയ്തു. ഈ പാരമ്പര്യം അനുസ്മരിച്ചാണ് ചിത്രങ്ങളിൽ യൗസേപ്പ് പിതാവിന്റെ കരങ്ങളിൽ ലില്ലിപുഷ്പം കാണപ്പെടുന്നത്. മറിയത്തിന്റെയും ജോസഫിന്റെയും വിവാഹ നിശ്ചയം നടത്തിക്കൊണ്ട് ഇസ്രായേലിലെ ഏറ്റവും പരിശുദ്ധമായ കന്യകയെ നിനക്ക് ഭരമേൽപ്പിക്കുന്നു, നീ കൂടുതൽ കൂടുതൽ അവൾക്ക് യോജിച്ചവനാവുക എന്ന പ്രധാന പുരോഹിതന്റെ അനുഗ്രഹത്തിന് എൻ്റെ ശക്തിയും പുരുഷൻ എന്ന നിലയിലുള്ള അധികാരവും മേരിയുടെ സേവനത്തിന് നൽകുന്നു എന്നായിരുന്നു ജോസഫിന്റെ മറുപടി. മറിയം വൾത്തോർത്തായുടെ ദൈവമനുഷ്യന്റെ സ്നേഹഗീതയിൽ ഇതിന് സമാനമായ വിവരണം നമുക്ക് കാണുവാനും സാധിക്കും. വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷം മറിയം മാതാപിതാക്കൾ മരിച്ചു കഴിഞ്ഞതിനാൽ നസ്രത്തിലെ ഭവനത്തിലേക്ക് തിരികെ പോയി. അവിടെ താമസിക്കുകയാണ് ചെയ്തത്. അവിടെ വെച്ചാണ് അവൾ മംഗളവാർത്ത ശ്രവിക്കുന്നത്. The day Christ dead എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് വിവാഹ നിശ്ചയ സമയത്ത് ജോസഫിന് 26 വയസ്സായിരുന്നു പ്രായമെന്നും അയാൾ ആശാരിപ്പണിക്കാരനായിരുന്നു എന്നുമാണ്. ആശാരിപ്പണിക്കാരനായതിനാൽ നസറത്തിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രം അകലെയായിരുന്ന സെഫോറിസ് എന്ന നഗരത്തിൽ കേന്ദ്രീകരിച്ച് തൊഴിൽ തേടിയാണ് ജോസഫ് ബെത്ലഹേമിൽ നിന്നും നസറത്തിലെത്തിയതെന്ന് അനുമാനിക്കാം. വളരെ പ്രബലമായിരുന്ന പാരമ്പര്യം പറയുന്നത് മറിയത്തിൻ്റെ മാതാപിതാക്കൾ ജീവിച്ചിരുന്നത് സെഫോറിസിലായിരുന്നു എന്നാണ്. വിശുദ്ധ അന്നയുടെ നാമത്തിൽ സെഫോറിസിൽ മറിയത്തിൻ്റെ ഭവനമിരുന്നിടത്ത് കുരിശുയുദ്ധ പോരാളികൾ ഒരു ദൈവാലയം നിർമ്മിക്കുകയും ചെയ്തിരുന്നു. ജോസഫിൻ്റെ അന്ത്യനിമിഷങ്ങളെക്കുറിച്ച് അപ്രമാണിക ഗ്രന്ഥങ്ങളും പാരമ്പര്യങ്ങളും പറയുന്നത് യേശുവിന് ഏകദേശം 30 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ജോസഫ് മരിക്കുന്നതെന്നാണ്. ഇംഗ്ലണ്ടിലെ വിശുദ്ധ ബീഡിൻ്റെ രചനയിൽ ജെറുസലേമിന് സമീപം പുനരുത്ഥാന പ്രതീക്ഷയുടെ മണ്ണ് എന്നറിയപ്പെടുന്ന ജോസഫ താഴ്വരയിലാണ് മാർ യൗസേപ്പ് പിതാവിനെ സംസ്കരിച്ചതെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. AD 14-ാം നൂറ്റാണ്ട് മുതലാണ് മാർച്ച് 19 ജോസഫിൻ്റെ മരണത്തിരുന്നാളായി ആചരിച്ച് നടത്തുന്നത്.
വിശുദ്ധ ഫ്രാൻസിസ് സാലസും അൽഫോൺസ് ലിഗോറിയും ജോസഫിനെ നൽമരണ മധ്യസ്ഥനായി പ്രഘോഷിക്കുന്നുമുണ്ട്. ലോകത്തിലെ ഏറ്റവും സൗഭാഗ്യപൂർണമായ മരണമെന്നാണ് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മരണത്തെ സഭാ പാരമ്പര്യങ്ങൾ വിശേഷിപ്പിച്ചത്. ദൈവപുത്രന്റെയും പരിശുദ്ധ മറിയത്തിൻ്റെയും സാമീപ്യത്തിൽ മരിക്കുന്നതിലും വലിയ ഭാഗ്യമരണം ഏതാണ്? കത്തോലിക്കാ സഭയിലെ പ്രമുഖ മിഷണറി മരിയ വോൾത്തോർത്ത ദൈവമനുഷ്യന്റെ സ്നേഹഗീതയിൽ ജോസഫിൻ്റെ അന്ത്യനിമിഷങ്ങളുടെ ദർശനം വിശദമായി നൽകുന്നുണ്ട്. തിരുക്കുടുംബത്തിൻ്റെയും തിരുസഭയുടെയും പാലകനായി വിശുദ്ധ യൗസേപ്പിനെ അംഗീകരിക്കുന്നതും ആദരിക്കുന്നതും സഭാ പാരമ്പര്യത്തോട് ചേർന്ന് നിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. വിശുദ്ധ ജെറോമിൻ്റെ രചനകളിലാണ് സഭാ പാരമ്പര്യത്തിൽ ആദ്യമായി യൗസേപ്പ് പിതാവിനെക്കുറിച്ചുള്ള ദൈവശാസ്ത്ര ദർശനം കാണുന്നത്. 4-ാം നൂറ്റാണ്ടിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കന്യാത്വത്തെ നിരസിക്കുന്ന പ്രബോധനങ്ങളെ നിരാകരിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ കോന്ത്രെ ഹെൽവിദിയൂസ് എന്ന ലേഖനം പരിശുദ്ധ മറിയം മാത്രമല്ല വിശുദ്ധ യൗസേപ്പും ബ്രഹ്മചാരിയായിരുന്നു എന്ന ആശയത്തെ സമർത്ഥിക്കുന്നുണ്ട്. 8-ാം നൂറ്റാണ്ടു മുതൽ മാർ യൗസേപ്പ് അറിയപ്പെടുന്നത് കർത്താവിൻ്റെ രക്ഷകർത്താവ്, ഈശോയുടെ വളർത്തു പിതാവ് എന്നിങ്ങനെയാണ്. മധ്യശതകത്തിൽ പ്രത്യേകിച്ച് തോമസ് അക്വീനാസിൻ്റെ സുമ്മ തിയോളജിയ എന്ന രചനയിൽ യൗസേപ്പിനെ തിരുക്കുടുംബത്തിൻ്റെ സംരക്ഷകൻ, പ്രത്യേകിച്ച് മറിയത്തിൻ്റെയും ഉണ്ണീശോയുടെയും സംരക്ഷകൻ എന്ന നിലയിൽ പരാമർശിക്കുന്നുണ്ട്. 16 മുതൽ 19 വരെ നൂറ്റാണ്ടുകളിൽ വിശുദ്ധ യൗസേപ്പിനോടുള്ള ഭക്തി സഭയിൽ വളരുന്നതായി നാം കാണുന്നു. വിശുദ്ധ യൗസേപ്പിനോടുള്ള പ്രാർത്ഥന, നൊവേന, ലുത്തിനിയ, വെന്തിങ്ങ തുടങ്ങിയവ ഈ കാലങ്ങളിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി രൂപപ്പെട്ടവയാണ്. സന്യാസ സഭകളോട് ചേർന്ന് പലപ്പോഴായി ഇങ്ങനെയുള്ള ഭക്താഭ്യാസങ്ങൾ വളർന്നു വന്നു. വിശുദ്ധ ഫ്രാൻസിസ് ഡിസാലസ് തൻ്റെ ഇൻട്രൊഡക്ഷൻ ടു ഡിവോട്ട് ലൈഫ് എന്ന ഗ്രന്ഥത്തിൽ ആധ്യാത്മിക വളർച്ചയിൽ ആത്മപരിശോധനയ്ക്ക് ശേഷം പരിശുദ്ധ മറിയത്തിൻ്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും ഓരോരുത്തരുടെയും നാമധാരികളായ വിശുദ്ധരുടെയും മധ്യസ്ഥം പ്രാർത്ഥിക്കുവാൻ ഉപദേശിക്കുന്നുണ്ട്. അമ്മ ത്രേസ്യായും കൊച്ചു ത്രേസ്യായും അവരുടെ ആത്മീയ വളർച്ചയിൽ വിശുദ്ധ യൗസേപ്പിനോടുള്ള ഭക്തി കാത്തുസൂക്ഷിച്ചവരാണ്. 15-ാം നൂറ്റാണ്ടിൽ സിക്സ്റ്റസ് അഞ്ചാമൻ മാർപ്പാപ്പ മാർച്ച് 19 വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാളായിട്ട് പ്രഖ്യാപിച്ചു. 1870-ൽ ഒൻപതാം പിയൂസ് പാപ്പ സാർവത്രിക സഭയുടെ സംരക്ഷകനായി കെ മദ് മോദും ദേവൂസ് എന്ന തിരുവെഴുത്തിലൂടെ വിശുദ്ധ യൗസേപ്പിനെ പ്രഖ്യാപിക്കുന്നുണ്ട്. 1889-ൽ ക്വാം ക്വാം പ്ലൂറീസ് എന്ന ചാക്രിക ലേഖനത്തിലൂടെ ലയോ 13-ാമൻ മാർപ്പാപ്പയും യൗസേപ്പ് പിതാവിനോട് സഭ മുഴുവൻ മധ്യസ്ഥം പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ദൈവം പരിശുദ്ധ മറിയത്തെയും ഉണ്ണീശോയെയും സംരക്ഷിക്കാൻ ഏൽപ്പിച്ചതാണ് എന്നതിനാൽ യൗസേപ്പ് മറ്റേത് മനുഷ്യ വ്യക്തിയേക്കാൾ മാനുഷിക ഔന്നത്യത്തെ ഉയർത്തിപ്പിടിച്ചവനാണെന്ന് ലയോ 13-ാമൻ പാപ്പ പഠിപ്പിക്കുന്നു. വിശുദ്ധ ജോൺ 23-ാം മാർപ്പാപ്പ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ആരംഭത്തിൽ കൗൺസിലിൻ്റെ മുഴുവൻ കാര്യങ്ങളും മാർ യൗസേപ്പ് പിതാവിൻ്റെ സംരക്ഷണയ്ക്ക് ഭരമേൽപ്പിക്കുകയും കൗൺസിൽ കാലം മുഴുവൻ വിശുദ്ധ കുർബാനയിൽ പരിശുദ്ധ കന്യകാമറിയത്തോടൊപ്പം യൗസേപ്പിൻ്റെ പേരും സ്മരിക്കണമെന്ന് നിഷ്കർഷിക്കുകയും ചെയ്തതും ജോസഫ് ഭക്തിയുടെ ചരിത്രത്തിലെ ശ്രദ്ധേയമായ അധ്യായമാണ്.
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ രക്ഷകന്റെ പാലകൻ റിഡംതോരിസ് കുസ്തോസ് എന്ന അപ്പസ്തോലിക ആഹ്വാനത്തിലൂടെ രക്ഷാകര ചരിത്രത്തിൽ യൗസേപ്പിനുള്ള മഹനീയ സ്ഥാനത്തെയും തിരുക്കുടുംബ സംരക്ഷകന്റെ ഔന്നത്യത്തെയും പ്രകീർത്തിക്കുന്നുണ്ട്. ദൈവരഹസ്യങ്ങളുടെ കാവൽക്കാരനും പിതൃശൈലിയുടെ അത്യുദാരഭാവമുള്ളവനായി യൗസേപ്പിനെ പാപ്പ മഹത്വവൽക്കരിക്കുന്നു. പക്വതയാർന്ന ഭർത്താവും കുടുംബനാഥനുമായി നീതിപൂർവകമായ ജീവിതം നയിച്ച് യൗസേപ്പ് തച്ചന്റെ ജോലിയിൽ വ്യാപൃതനാകുന്നതിലൂടെ തൊഴിലിനെ ദൈവിക പദ്ധതിയുടെ ഭാഗമായി ഉയർത്തുന്നതിൽ പങ്കുകാരനായി എന്നാണ് പ്രബോധന രേഖയിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രസ്താവിക്കുന്നത്. ബെനഡിക്റ്റ് പാപ്പ യൗസേപ്പിൻ്റെ പേര് വിശുദ്ധ കുർബാന അനുസ്മരിക്കുവാൻ ആവശ്യപ്പെട്ടപ്പോൾ ദൈവഹിതത്തിന് സമ്പൂർണ്ണ സമർപ്പണം നടത്തിയ യൗസേപ്പ് പിതാവിൻ്റെ സ്ഥാനം രക്ഷാകരഹസ്യത്തിൽ പരിശുദ്ധ മറിയത്തോടൊപ്പം ഉയർത്തുകയായിരുന്നു. ഫ്രാൻസിസ് പാപ്പായുടെ പിതൃഹൃദയം പാത്രിസ് കോർദി എന്ന അപ്പസ്തോലിക എഴുത്തിലൂടെ വിശുദ്ധ യൗസേപ്പിൽ നിറഞ്ഞു നിന്ന പിതൃഭാവത്തെ, സ്നേഹിക്കപ്പെട്ടതും സ്നേഹിക്കുന്നവനുമായ ദൈവിക ഭാവത്തെ തനിക്കേൽപ്പിക്കപ്പെട്ട തിരുക്കുടുംബത്തിൽ ധൈര്യസമേതം മൗനമായി പ്രഘോഷിക്കുന്ന പ്രവർത്തനനിരതമായ ഒരു പിതാവിനെ നമുക്ക് കാണാനാവും. അറിയാത്ത വഴികളിലേക്കും സാഹചര്യങ്ങളിലേക്കും അന്ധകാരത്തിലേക്കും ഇറങ്ങുമ്പോൾ ആധുനിക ജീവിതത്തിലും നിഴലുകളിലും അജ്ഞതകളിലും ദൈവഹിതത്തിൻ്റെ വെളിച്ചം കാണുവാൻ നമ്മെ പഠിപ്പിക്കുന്നവനാണ് വിശുദ്ധ യൗസേപ്പ്. തിരുക്കുടുംബത്തിൽ നിന്നും തിരുസഭയിലേക്കും അവിടെ നിന്നും നാം ഓരോരുത്തരുടെയും കുടുംബങ്ങളിലേക്കും ദൈവവിളികളുടെ ഉൾപ്പൊരുളുകൾ അറിയുവാൻ മൗനമായി ദൈവഹിതത്തിന് സമർപ്പിക്കുവാൻ നമ്മെ വിശുദ്ധ യൗസേപ്പ് പഠിപ്പിക്കുന്നു. അറിയാത്ത വഴിയിലൂടെ നടക്കേണ്ടി വരുമ്പോൾ, ജീവിതത്തിൽ കരിനിഴലുണ്ടാകുമ്പോൾ, അപ്പുറം കാണാത്ത വളവുകളിലൊക്കെ അപകടങ്ങൾ പതിയിരിക്കുമ്പോൾ നമുക്കും യൗസേപ്പിനെ പോലെ ദൈവിക ദൂതനായിട്ട് കാതോർക്കാം. നമുക്ക് വേണ്ടിയും ഒരു ദൂതനെ ദൈവം അയക്കുന്നുണ്ട് കേട്ടോ. അത് സ്വപ്നത്തിലൂടെ, വ്യക്തികളിലൂടെ, ഇടവക കർമ്മങ്ങളിലൂടെ, മാതാപിതാക്കളിലൂടെ, മുതിർന്നവരിലൂടെ കിട്ടുമ്പോഴൊക്കെ അവിടെയൊക്കെ ദൈവിക ശബ്ദമാണെന്ന് തിരിച്ചറിയുവാൻ യൗസേപ്പിനെ പോലെ സ്വപ്നത്തിൽ പോലും കിട്ടിയ ശബ്ദങ്ങളും ചിന്തകളും ഒക്കെ ദൈവികമാണെന്ന് തിരിച്ചറിയുവാൻ ശക്തിയുണ്ടായതുപോലെ നമ്മുടെ ജീവിത മേഖലയിലും ദൈവം അയക്കുന്ന ദൂതിനെയും ദൂതരെയും ഒക്കെ തിരിച്ചറിയുവാൻ നമ്മളെ യോഗ്യരാക്കണമെന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. യൗസേപ്പ് പിതാവിൻ്റെ വലിയ മാധ്യസ്ഥം നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. യൗസേപ്പ് പിതാവ് നന്മരണത്തിൻ്റെ മധ്യസ്ഥം കൂടെയാണ് കേട്ടോ. ചുറ്റുവട്ടങ്ങളിൽ മരണാസന്നരായിരിക്കുന്ന ഓരോരുത്തരെയും ചേർത്ത് വയ്ക്കുകയും ചെയ്യാം. വ്രതശുദ്ധിയുടെ കാവൽക്കാരനായ യൗസേപ്പ് പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും ആസക്തികളെയും ബലഹീനതകളെയും ഉപേക്ഷിച്ച് വിശുദ്ധിയിൽ ജീവിക്കുവാൻ, തിരുക്കുടുംബം പോലെ ഞങ്ങളുടെ ഭവനവുമായി തീരുവാൻ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.